കൊരങ്ങാട് പ്രദേശത്തെ വീടുകളിൽ ഒളിഞ്ഞു നോക്കുന്ന ഒളിഞ്ഞു നോട്ടക്കാരൻ്റെ ശല്യം കൂടിയപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതിൽ വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിനെ തന്നെ ഒളിഞ്ഞു നോട്ടക്കാരനായി പിടിക്കുകയും ചെയ്തു. ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ Kerala ത്തിലെ പ്രമുഖ ചാനലുകളിലെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ വീഡിയോയ്ക്ക് താഴെ വളരെ രസകരമായ രീതിയിൽ ചില ആളുകൾ കമൻറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കമൻറ്റുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒളിഞ്ഞു നോട്ടക്കാരെ welcome to Kozhikode Korangad ഗ്രാമപഞ്ചായത്ത്, അതാണ് ആദ്യത്തെ കമൻറ്റ്. രണ്ടാമത്തത്, അങ്ങനെയാണെങ്കിൽ നാട്ടുകാർ സംഘടിച്ച് എല്ലാവരുടെയും കിടപ്പുമുറിയിൽ സി സി ടി വി വെച്ച് അവൻ്റെ മൊബൈലിൽ കണക്ട് ചെയ്ത് കൊടുക്കണം, പാവം പയ്യനല്ലേ. ആരെങ്കിലും ഒളിഞ്ഞു നോക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വന്നതാവും പാവം അഡ്മിൻ. അപ്പോൾ ആ നാട്ടിലെ ആളുകൾ അവന് ഒത്താശ ചെയ്തു കൊടുക്കുന്നു, എങ്ങനെ സാധിക്കുന്നിടേ. മറ്റൊന്ന്, ഇനി ഒളിഞ്ഞു നോക്കണ്ട, ഇനി ചെന്നാൽ മതി എന്ന് തോന്നുന്നു, നാട്ടുകാർ പൊളി. മറ്റൊന്ന്, എല്ലാവരും ശരിക്കും ഉറങ്ങിയിട്ടില്ലേ എന്നറിയാനാവും പാവം നോക്കുന്നത്. പരാതിയില്ലെങ്കിൽ അഡ്രസ്സ് തരണേ, എനിക്കും നോക്കാനാ, എത്ര കിട്ടി. മറ്റൊന്ന്, ആരെങ്കിലും ഒളിഞ്ഞു നോക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വന്നതായിരിക്കും പാവം. ഡി വൈ എഫ് ഐ സഖാവ് രാത്രി പൊതിച്ചോറും കൊണ്ടുവന്നതാ, വെറുതെ തെറ്റിദ്ധരിച്ചു. മെമ്പേഴ്സ് എല്ലാം ഉണർന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വന്നതാവും പാവം അഡ്മിൻ. അവൻ കള്ളനെ പിടിക്കാൻ വന്നതാവും. മറ്റൊന്ന്, അപ്പോൾ അവനെ വീണ്ടും എത്തിനോട്ടം തുടരാം അല്ലേ, നാട്ടുകാർ സമ്മതം കൊടുത്തു. മറ്റൊന്ന്, കള്ളൻ കപ്പലിൽ തന്നെ, അവനെ വെറുതെ വിടാൻ കാരണം അവൻ സ്വന്തം വീട്ടിൽ തന്നെ ആയിരിക്കും കയറിയത്. സ്വന്തം വീട്ടിൽ ക്യാമറ വെച്ചത് അവൻ അറിഞ്ഞു കാണില്ല, അത് അറിയാൻ അവന് സമയം കിട്ടിക്കാണില്ല. മറ്റൊന്ന്, ഹാ ഇവനെ വെറുതെ വിട്ട കാരണം ഇനി Kerala ത്തിൽ ജനങ്ങൾക്ക് പുതിയ വീഡിയോസൊക്കെ കാണാൻ കഴിയുമല്ലോ, പ്രാക്ടീസ് ചെയ്യുന്നതാവും ഭാവി ജീവിതത്തിൻ്റെ. വളരെ രസകരമായിട്ടുള്ളൊരു കമൻറ്റായി തോന്നി. ആർക്കും പരാതി ഇല്ലാത്തത് ഓരോരുത്തരും അവൻ എൻ്റെ ഭാര്യയെയും കൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഒളിച്ചോടും പ്രതീക്ഷ കൊണ്ടാണോ? ഓ, അത് വളരെ രസമായി. ഭാര്യമാരെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളായിരിക്കും അങ്ങനെ ചിന്തിക്കുന്നത്. മറ്റൊന്ന്, ഹാ ഇവനെ വെറുതെ വിട്ട കാരണം ഇനി Kerala ത്തിലെ ജനങ്ങൾക്ക് പുതിയ വീഡിയോസൊക്കെ കാണാലോ. മറ്റൊന്ന്, നല്ല നാട്ടുകാർ പ്രോത്സാഹിപ്പിക്കുന്നു. അവൻ്റെ ആഗ്രഹം മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കൂ. അവനെ ഓരോ ദിവസവും ഓരോ വീടുകളിൽ, ബാക്കി ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾ വായിച്ചു നോക്കുക, എനിക്ക് വായിക്കാൻ എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. മറ്റൊന്ന്, ആർക്കും പരാതി ഉണ്ടാവില്ല, നാട്ടുകാർ, ബാക്കി വായിക്കാൻ എനിക്ക് കഴിയുന്നില്ല, നിങ്ങൾ ജസ്റ്റ് വായിച്ചു നോക്കുക. എന്നാൽ പിന്നെ ആ പരാതിയില്ലാത്ത വീട്ടുകാരോട് പറ, ഇനി മുതൽ വീടിൻ്റെ ജനലോ കതകോ അടയ്ക്കേണ്ടെന്ന്, പാവം പയ്യനല്ലേ, വന്നു കണ്ടു പോയിക്കോട്ടെ. വളരെ രസമുണ്ട് കേൾക്കാൻ. ഇനി ഒളിഞ്ഞു നോക്കണ്ട, ഇനി ചെന്നാൽ മതി എന്ന് തോന്നുന്നു, നാട്ടുകാർ പൊളി. മറ്റൊന്ന്, വിവാഹാലോചനകൾ വരുമ്പോൾ ഒഴിവാക്കേണ്ട സ്ഥലം കോഴിക്കോട് കൊരങ്ങാട്. കഴിക്കാനും കുടിക്കാനും എന്തെങ്കിലും കൂടി വെച്ചേക്കണേ, അത് നന്നായിട്ടുണ്ട്. പരാതിയില്ലാത്ത സ്ഥിതിക്ക് എല്ലാ വീടിൻ്റെയും ജനലിനടുത്ത് ഒരു കസേര ഇട്ട് കൊടുത്തു സൗകര്യം ഒരുക്കി കൊടുക്ക്, ഒരു ഏണിയും വെച്ചേക്കണേ, നാട്ടുകാരുടെ കണ്ണിലുണ്ണിയല്ലേ.
ഇതിൽ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ച കമൻറ്റ് ഏതാണെന്ന് നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ.